എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് കാബേജ് കൊണ്ടുണ്ടാക്കുന്ന പക്കോടയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 2 കപ്പ് കാബേജ് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മാവ് മിക്സ് ചെയ്തെടുക്കാം. ബൗളിലേക്കിടാം. 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ചെറിയ സവാള, ജീരകം, അര ടീസ്പൂൺ ജീരകമാണ് എടുത്തിരിക്കുന്നത്, 1/4 ടീസ്പൂൺ കായപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും, ചെറുതായി അരിഞ്ഞ മല്ലിയിലയും കറിവേപ്പിലയും, അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. മാവ് കൂടി ഇടുമ്പോൾ നമുക്ക് നന്നായി കുഴച്ചെടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് പാത്രം മാറ്റിയത്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. 1/4 കപ്പ് കോൺഫ്ലോർ, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 2 ടേബിൾ സ്പൂൺ കടലമാവ് കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിലപ്പോൾ 1-2 ടേബിൾ സ്പൂൺ വെള്ളം വേണ്ടി വരും. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കറക്റ്റായിട്ടുണ്ട്. ഏകദേശം ഉരുള ഉരുട്ടാനുള്ളൊരു പാകത്തിൽ കിട്ടിയാൽ മതി. റെസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. മാവ് കുഴച്ച ശേഷം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ഉരുളകളാക്കി ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇട്ട ഉടനെ തന്നെ തിരിച്ചിട്ട് കൊടുക്കരുത്. അടിഭാഗം കുറച്ച് ക്രിസ്പി ആയതിനു ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാം. നല്ല ഗോൾഡൻ കളറായി കിട്ടണം. ഇത് കറക്റ്റായിട്ടുണ്ട്. ബാക്കിയുള്ള മാവ് കൂടി ഉണ്ടാക്കിയെടുക്കാം.
ഇതായിട്ടുണ്ട്, എടുക്കാം. ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കാബേജ് പക്കോടയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.